വടക്കേടത്തെ തറവാടിന്റെ മാനം കളഞ്ഞിട്ടായാലും കാണേണ്ട പരിപാടികള്. വല്യേട്ടന്റെ അമ്മുവാണോ ഇങ്ങനെയൊക്കെ? അപ്പൊ പറ്റിക്കണ്ടല്ലേ എന്നെ അറിയാതെ.
ഇതിലെ ഡയലോഗുകളും ഏട്ടൻ്റെ എക്സ്പ്രഷനും ഇമോഷനും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുക? അതായത് അനിയത്തിയുടെ ഒരു പ്രേമബന്ധം ഏട്ടൻ കയ്യോടെ പൊക്കി, അല്ലെങ്കിൽ അനിയത്തിയും കാമുകനും തമ്മിൽ സംസാരിക്കുന്നതോ വേറെ എന്തെങ്കിലും പരിപാടികൾ ഒപ്പിക്കുന്നതോ ഏട്ടൻ കാണാനിടയായി. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ഏട്ടൻ ഇത്ര ഇമോഷണലായിട്ട് സംസാരിക്കണതെന്നല്ലേ? സത്യത്തിൽ എന്താ സംഭവം എന്നറിയോ? ഏട്ടൻ പറഞ്ഞത് കേൾക്കാതെ അനിയത്തി അപ്പുറത്തെ വീട്ടിൽ ടി വി കാണാൻ പോയതാണ്. ഇതൊന്നും ഇപ്പോഴത്തെ ടു കെ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. അന്നത്തെ സിനിമ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ സിനിമയിലെ ഏറ്റവും കാരുണ്യവാനായ കുടുംബത്തിലെ ആളുകളോട് സ്നേഹമുള്ള ഒരു ആങ്ങളെയായിട്ട് കണക്കാക്കിയിരുന്ന ആങ്ങളെയാണ് ഈ കണ്ടത്. ഈ സിനിമയുടെ പേരെന്താണെന്നറിയോ? സ്നേഹം.